യൂത്ത് കോൺഗ്രസിൻ്റെ പ്രതിഷേധം യൂത്ത് കോൺഗ്രസ് അനന്തപുരം നടന്നു പിണറായി പിണറായി സുമനു പിണറായി പിണറായി

ಸಂರಕ್ಷಿ ಪಿಣರಾಯೇ ಸಂರಕ್ಷಿಣರಾಯಿರಾಯು ಕೇರಳದ ಮುಖ್ಯಮಂತ್ರಿ ಮುಖ್ಯಮಂತ್ರಿ ഇതുപോലൊരു നാറിയ ഭരണോലൊരു കേരള ജനത കണ്ടിട്ടില്ല ഇക്കര കത്തൊരു ആന്റണി രാജുവിനെ പിണറായി നമുക്കറിയാം വർഷങ്ങൾക്ക് തിരുവനന്തപുരം ಅದು <laughs> ಅಲ್ಲ ൾ നിമിഷങ്ങൾക്ക് കൊണ്ട് വരികയുണ്ടായി നമുക്കറിയാം ഇത് കേരളത്തിലെ ഒരു ഇടതുപക്ഷം പിണറായി നേതൃത്വത്തിലുള്ള ഒരു ഭരണമാണ് കേരളത്തിൽ നടക്കുന്നത് എന്ന് ആലോചിക്കുമ്പോൾ നല്ല ലക്ഷ്യം തോന്നുകയാണ് നമുക്ക് എവിടെയാണ് നമ്മൾ എത്തി നിൽക്കുന്നത് ഈ പ്രബുദ്ധ കേരളം എന്നുള്ളത് നമ്മൾ ആലോചിക്കണം മന്ത്രിയും എം എൽ എയുമായ ഒരു ആന്റണി രാജു അതിന് പ്രത്യേക വർഷങ്ങൾക്ക് മുമ്പ് ഒരു വിധി അല്ലെങ്കിൽ ഒരു കേസ് അട്ടിമറിക്കുന്നതിന് വേണ്ടി തൊണ്ടി മുതൽ പോലും കോടതിയെപ്പോലും കബളിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ കേരളത്തിന്റെ നീതി സംവിധാനത്തോട് ബഹുമാനം കാട്ടാതെ ആ ജനപരാധാനത്തെ പോലും തൊട്ട് മുതൽ അടിച്ചു മാറ്റുന്ന ഒരാളെ മന്ത്രിയും എം എൽ എ മാറ്റി ഭരണകൂടമാണ് ഇറങ്ങി കഴിഞ്ഞിരിക്കുന്നത് ഇപ്പം നമുക്കറിയാം ഇടതുപക്ഷ ഭരണം എന്ന് പറയുന്നത് മുൻപ് കള്ളന്മാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് നമുക്കറിയാം പെൻഷൻ അടിച്ചു മാറ്റുന്ന ഇടതുപക്ഷത്തെ നമ്മൾ കണ്ടു കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രളയം കൊണ്ട് അടിച്ചുമാറ്റുന്ന ഇടതുപക്ഷത്തെ നമ്മൾ കണ്ടു അതിനുശേഷം സഹപ്രവർത്തകർ അല്ലെങ്കിൽ രക്തസാക്ഷികളായ രക്തസാക്ഷികളുടെ പോലും അടിച്ചു മാറ്റുന്ന കേരളത്തിലെ ഇടതുപക്ഷം നമ്മൾ കണ്ടതാണ് ദിവസങ്ങൾക്ക് സുഖം അതിനുശേഷമാണ് കേരളത്തിലെ സ്വർണ്ണ അല്ലെങ്കിൽ സ്വർണം പോലും അയ്യപ്പന്റെ ദേവന്റെ വിഗ്രഹമടക്കം സ്വർണം പോലും ശബരിമലയിലെ ഏറ്റവും പരിപാലനമായ സ്വർണ്ണം പോലും മാറ്റുന്ന കള്ളന്മാരെ ഈ കേരളം കണ്ടത് ഇപ്പോൾ അതിനേക്കാൾ വലിയ നാണംകേട്ട വാർത്തയാണ് കേരളത്തിലെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം ഒരു കേസ് അട്ടിമറിക്കുന്നതിന് വേണ്ടി അടിവസ്ത്രം മാറ്റുന്ന തരത്തിലേക്ക് കേരളത്തിലെ ഇടതുപക്ഷത്തെ മന്ത്രിമാരും ജനപ്രതികളും മാറുകയാണ് വർഷങ്ങൾക്ക് മുമ്പ് വലിയൊരു ആരോപണം ഉണ്ടായ വലിയ വിവാദമുണ്ടായ വിഷയത്തിൽ അദ്ദേഹത്തെ എടുത്തു തോൽ തൊക്കെ പുണരായി വിജയൻ കേരളത്തിൽ മുഴുവൻ നാണക്കേടായി മാറിയിരിക്കുകയാണ് ഇതുവരെ കേസിന്റെ പ്രധാനപ്പെട്ട വിചാരണ കാലാവധി അദ്ദേഹം മന്ത്രിയായിരിക്കും എന്ന കാലഘട്ടത്തിലാണ് കേരളത്തിലെ മന്ത്രിമാരും എം എൽ എമാരും ഇതുപോലെ നിരവധി കേസുകളിൽ വിചാരണ നേരിടുകയാണ് അന്ന് കേരളത്തിലെ പൊതുസമൂഹം പറയുന്നുണ്ട് നിങ്ങൾ ഇത്തരത്തിൽ ആരോപണ വിധേയരായ ആളുകൾ അല്ലെങ്കിൽ മത്സരത്തിൽ ആളുകൾ വിചാരണ കാലാവധി നിന്ന് മന്ത്രിമാരും അലങ്കരിക്കുന്നത് നിയമ സംവിധാനത്തെ അട്ടിമറിച്ചുകൊണ്ട് പ്രതികളെ സ്വാധീനിക്കാനും സാക്ഷികളെ സ്വാധീനിക്കാനും ഈ മന്ത്രി പദവി നിങ്ങൾക്ക് ഗുണം ചെയ്യുന്നു അതുകൊണ്ട് കേരളത്തിലെ മുഴുവൻ സമൂഹം ആവശ്യപ്പെട്ടതും ശിവൻകുട്ടി അടക്കുന്ന മന്ത്രിമാരോട് കേരളത്തിലെ മുന്നൂറ്റി സമൂഹവും ആവശ്യപ്പെട്ടതാണ് എന്നാൽ അതൊന്നും വകവെക്കാതെ കോടതി വിധി വരട്ടെ എന്ന അഹങ്കാരത്തോട് കൂടിപ്പോകുന്നത് കേരളത്തിലെ ഇടതുപക്ഷ മന്ത്രിമാരെയാണ് നമുക്ക് അവസാനം എന്താണ് കണ്ടത് കോടതി പറയുകയാണ് അടിവസ്ത്രം അടിച്ചു മാറ്റിയ മന്ത്രി ശിക്ഷയ്ക്ക് അർഹരാണ് എന്ന് പറഞ്ഞു ഈ രീതിയിൽ കേരളത്തെ പിണറായി സംരക്ഷിക്കുന്നത് മുഴുവനും കള്ളന്മാരെയാണ് അഴിമതിയല്ല ഇത് മോഷണക്കുറ്റമാണ് നിങ്ങൾ മനസ്സിലാക്കണം സ്വർണം അടിച്ചു മാറ്റുന്ന കണ്ണന്മാരെ സംരക്ഷിക്കുന്ന പിണറായി അതുപോലെ തന്നെ അടിവസ്ത്രം അടിച്ചുമാറ്റുന്നവരെ സംരക്ഷിക്കുന്നു പിണറായി പെൻഷൻ ഫണ്ട് അടിച്ചു മാറ്റുന്നവരെ സംരക്ഷിക്കുന്നു അങ്ങനെ കള്ളന്മാരുടെ കൂടാരമായി കേരളത്തിൽ ഇടതുപക്ഷം മാറുകയാണ് അതുകൊണ്ടാണ് ഇത് വലിയ നാണക്കേടാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുന്നത് അങ്ങനെ കള്ളന്മാരുടെ കൂടാരമായ ഇടതുപക്ഷം പിണറായി നേതൃത്വത്തിൽ അഹങ്കാരത്തോടുകൂടി മുൻകോട്ട് പോകുമ്പോഴാണ് കഴിഞ്ഞ ദിവസം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വലിയൊരു ജനവിധി ഉണ്ടായത് ഈ ജനവിധി കണ്ണൊരു പാഠം പഠിച്ചില്ലെങ്കിൽ കേരളത്തിലെ ഇടതുപക്ഷത്തിൽ ഇന്ന് തികക്കാൻ ഒരു അംഗവും കാണില്ല എന്നുള്ളതിൽ ഒരു തർക്കവും കാണില്ല നൂറ് തികയ്ക്കുമെന്ന അഹങ്കാരമായിരുന്നു പിണറായിജൻ അവസാനം പാർലമെന്റ് അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കടിവാതിൽ അതിന്റെ മുന്നിൽ നിൽക്കുമ്പോഴാണ് വീണ്ടും ഒരു വിക്കറ്റ് വീഴുന്നത് ഇനി ഏതാനും നിമിഷങ്ങൾക്കകം കടകംപള്ളി സുരേന്ദ്രൻ സുരേന്ദ്രനടക്കമുള്ള ആളുകൾ ജയിലിൽ പോകുകയാണ് ഞാനൊന്നു സംശയിക്കുകയാണ് ചിലപ്പം ഇനി ക്യാബിനറ്റ് കൂടുന്നത് ഇടതുപക്ഷ മന്ത്രിമാരുടെ ക്യാബിനറ്റ് കൂടേണ്ടി വരുന്നത് പൂജപര എന്നുള്ള വലിയ സംശയം തോന്നുകയാണ് ഈ രീതിയിലാണ് കേരളത്തിലെ ഇടതുപക്ഷം മുൻപോട്ട് പോകുന്നത് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല ഇവിടെ വെള്ളാപ്പള്ളിയെ പോലുള്ള ആളുകൾ നടത്തിയ കൃഷിയൊക്കെ വർഗീയ പരാമർശങ്ങൾ ഒരു വർഷത്തെ നിൽക്കുകയാണ് ഈ മന്ത്രി എന്താണ് ചെയ്യുന്നത് വാഴയെ പോലെ നോക്കി നിൽക്കുന്ന നിർത്തി ആഭ്യന്തരമന്ത്രി കേരളത്തിന്റെ സമാധാനം ഇല്ലാതാക്കുന്നു അതുപോലെ തന്നെ ഇതുപോലെയുള്ള കുറ്റവാളികളെ സംരക്ഷിക്കുന്നു കണ്ണന്മാർക്ക് എല്ലാ സൗകര്യവും സൗകര്യം ചെയ്തുകൊടുക്കുന്നു നമുക്കറിയാം സ്വർണ്ണക്കേസിലെ അല്ലെങ്കിൽ വിഷയത്തിൽ എവിടെയാണ് കിടക്കുന്നത് മനസ്സിലാക്കണം ജയിലിൽ സാധാരണ കുറ്റവാളികൾ കിടക്കുന്ന ജയിൽ വാർഡിലല്ല അദ്ദേഹം കിടക്കുന്നത് മെഡിക്കൽ വാർഡിലാണ് ഈ കുറ്റവാളികൾ രണ്ടുപേർ കിടക്കുന്നത് ഈ ജയിലിനകത്ത് പോലും എല്ലാ സൗകര്യം പോകുന്ന ഇടതുപക്ഷമാണ് അങ്ങനെ കള്ളന്മാരുടെ ഒരു മുഖ്യ കള്ളനായി പിണറായി വിജയൻ മാറിക്കൊണ്ടിരിക്കുകയാണ് അതുകൊണ്ടാണ് ഇത്തരം ഒരു പ്രതിഷേധവുമായി കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് വന്നത് ഈ പ്രതിഷേധം ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുന്ന പ്രിയപ്പെട്ട ആന്റണി രാജു പ്രിയപ്പെട്ട അദ്ദേഹം ഇവിടെ കൊണ്ട് അദ്ദേഹത്തിന്റെ കോലം കത്തിച്ചുകൊണ്ട്

blood blood kata blood आज भी बनाएँ, आज भी बनाएँ, आज भी लड़का लोगों को रखते, आज भी लड़का लोगों को रखते, आज भी लड़का लोगों को रखते, आज भी लड़का लोगों को राजुर <laughs> तुट எட்டி அந்த எட்டி ஜட்டி நான் வெள்ள ஜட்டி